നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിലേക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മളെല്ലാവരും തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ നമ്മളൊരു അവധി ദിവസമാണെങ്കിലും ഫാമിലിയായിട്ട് ഒരുമിച്ചാണെങ്കിലും ഒക്കെ കുക്ക് ചെയ്യാനായിട്ട് കിച്ചണിൽ കയറുന്നവരാണ്. അപ്പൊ നമ്മൾ ഉച്ചയൂണിന് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും എല്ലാ കറികളിലും നമ്മുടെ എന്താണ് താളിക്കും, കടുക് താളിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പണ്ട് കാലം നമ്മുടെ മുത്തശ്ശിമാർ തൊട്ട് നമുക്ക് കാണിച്ചു തന്നാണ് കടുക് താളിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ കടുക് താളിക്കുമ്പോൾ കറിക്ക് ടേസ്റ്റും കൂടും. പക്ഷെ അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അതിന്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ കടുകിനുള്ളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ മുതൽ നമ്മൾ ഈ കടുക് താളിച്ച്, അതുപോലെ കടുക്, കറിവേപ്പില, മുളക് ഇതെല്ലാം താളിച്ച് കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ കടുക് താളിക്കുമ്പോൾ കടുക് മാത്രമല്ല ഉപയോഗിക്കാറ്, കടുക് ഉപയോഗിക്കാറുണ്ട്, ജീരകം ഉപയോഗിക്കാറുണ്ട്, വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ട്, ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്, കറിവേപ്പില, മുളക്, ഇങ്ങനെയുള്ള പത്തൽ മുളക് അല്ലെങ്കിൽ കൊല്ലം മുളക്, ചുവന്ന മുളക്, അങ്ങനെ പല പേരുകളിൽ പറയുന്ന മുളകുകൾ ഇതെല്ലാം നമ്മൾ താളിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് ഓരോന്നും നമ്മൾ താളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ ശരീരത്തിന്റെ ദഹനം മെച്ചപ്പെടുത്താനും നമ്മുടെ ഒമേഗ ഫാറ്റി ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മൾ ഈ പറയുന്ന ഈ ഘടകങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ കപ്പയൊക്കെ ആണെങ്കിലും പുഴുങ്ങുമ്പോൾ നമ്മൾ എന്താണ് കടുകും ഉള്ളിയും അതുപോലെ കറിവേപ്പിലയൊക്കെ താളിച്ച് ഉപയോഗിക്കില്ലേ. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ഗുണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഈ കടുക് താളിക്കുമ്പോണ്ടല്ലോ കടുകിനുള്ള ആരോഗ്യ ഗുണങ്ങളല്ലേ, അതിനകത്ത് എന്തൊക്കെ വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ടെന്നറിയാവോ? നമ്മുടെ കടുകിനകത്ത് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, omega three, omega six fatty ആസിഡുകൾ, അതേപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം, സെലീനിയം, ഇങ്ങനെ ഒരുപാട് ധാതുക്കളും നമുക്ക് ആവശ്യമുള്ള പോഷകങ്ങളും എല്ലാം നമ്മുടെ ഈ കടുകിൽ അടങ്ങിയിട്ടുണ്ട്. കടുകിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ ആന്റി ഓക്സിഡന്റുകൾ അറിയാലോ, ആന്റി ഓക്സിഡന്റുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഈ കടുക് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശത്തിന് കോശങ്ങൾക്ക് നാശം സംഭവിക്കുന്നില്ലേ, അത് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. കാരണം കോശങ്ങളുടെ സംരക്ഷണത്തെ അത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ കടുകിനുള്ളിൽ mono saturated, poly unsaturated fatty ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനും അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ കടുകിനോടൊപ്പം ജീരകവും താളിക്കുന്നത്. അപ്പൊ ജീരകത്തിനുള്ളിലും നമ്മുടെ വൈറ്റമിൻ എ, ഇ, അതേപോലെ തന്നെ ആന്റി ഓക്സിഡന്റുകൾ, കാൽസ്യം ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് കടുകൊക്കെ താളിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കായം ചേർക്കാറില്ലേ. അപ്പൊ കായത്തിനും ഈ പറയുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ anti inflammatory, anti bacterial, anti viral ഗുണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും കറികളിലും ഒക്കെ കായം ചേർക്കാനുള്ള ഒരു കാരണം. അതോടൊപ്പം തന്നെ നമ്മൾ കടുക് താളിക്കുമ്പോൾ സാമ്പാറിനൊക്കെ ആണെങ്കിലും ഉലുവ ചേർക്കാറില്ലേ. ഉലുവ സാമ്പാറിന് മാത്രമല്ല, അച്ചാർ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കറികൾക്കൊക്കെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാറുണ്ട്. അപ്പോൾ ഉലുവയ്ക്ക് ഇതുപോലെ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ഉലുവ നമ്മുടെ കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും നല്ലതാണ്. പിന്നെ ഒരു പരിധിവരെ നമ്മുടെ വയറിലെ പ്രശ്നങ്ങൾ, നമ്മൾ ഇഞ്ചി ഉപയോഗിക്കുമ്പോൾ വയറിലെ പ്രശ്നങ്ങൾ കുറയില്ലേ, ദഹനത്തിനൊക്കെ വളരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വയറിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഉലുവ വളരെ നല്ലതാണ്. കടുക് താളിക്കുമ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് ചേർക്കുന്ന ഒന്നാണ് നമ്മൾ കറിവേപ്പില. നമ്മൾ പറയില്ലേ കറിവേപ്പിലയാണ് നമ്മളെന്ന്. നമ്മളെ നീ ഇവിടെ ഈ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കൂട്ടത്തിലാണേലും ഒരു കറിവേപ്പിലയാണെന്ന് പറഞ്ഞെടുത്ത് തള്ളുന്ന ഒന്ന്. അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് നമ്മുടെ കറിവേപ്പിലയ്ക്ക്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും അതേപോലെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനും അണുബാധകൾ തടയുന്നതിനും നമ്മുടെ ഹെയറിന്റെ മുടിയുടെ സൗന്ദര്യത്തിനും മുടിയുടെ പ്രൊട്ടക്ഷനും ഒക്കെ നമ്മുടെ ഈ കറിവേപ്പില നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇനി കറികൾ ഉണ്ടാക്കുമ്പോൾ കടുക് താളിച്ച് തന്നെ ഉപയോഗിക്കുക. കാരണം കടുകിൻ്റെയും ഉലുവയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പ് വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.